ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന മഹാക്ഷേത്രമായിട്ടുള്ള ശ്രീ തിരുവൈരാണിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തെ നിങ്ങളുമായി പരിചയപ്പെടുത്തുന്ന വീഡിയോയാണ് ഇന്നത്തേത്. വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന നടതുറപ്പ് മഹോത്സവമാണ് ഈ ക്ഷേത്രത്തെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ശിവപാർവതി ക്ഷേത്രമാണ് എറണാകുളം ജില്ലയിലെ ഈ ക്ഷേത്രം. ശിവഭഗവാന്റെയും പാർവതി ദേവിയുടെയും പ്രതിഷ്ഠകൾ വിപരീത ദിശയിൽ അഭിമുഖീകരിക്കുന്ന രീതിയിലാണുള്ളത് എന്നതാണ് പ്രധാന സവിശേഷത. അതായത് ശിവഭഗവാൻ കിഴക്കോട്ടും പാർവതി ദേവി പടിഞ്ഞാറോട്ടും ദർശനമായിട്ടാണ് പ്രതിഷ്ഠയുള്ളത്. ശ്രീകോവിലിന് മുന്നിൽ നന്ദികേശ്വരനും ശ്രീകോവിലിനോട് ചേർന്ന് കിഴക്കോട്ട് ദർശനമായി ഗണപതി ഭഗവാനും കുടികൊള്ളുന്നു. നാലമ്പലത്തിന് പുറത്തായി സതീദേവിയുടെയും കാളിയുടെയും കലിയുഗ വരദനായ ശ്രീ ധർമ്മശാസ്താവിൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും വിഗ്രഹങ്ങളുണ്ട്. ധനുമാസത്തിലെ തിരുവാതിര നാൾ മുതൽ പന്ത്രണ്ട് ദിവസമാണ് ക്ഷേത്രത്തിൽ നടതുറപ്പ് മഹോത്സവം ആഘോഷിക്കുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഈ വിശേഷ ചടങ്ങ് ഇവിടെ തുടങ്ങാൻ കാരണമായ ഐതിഹ്യം ഇതാണ്. പണ്ടുകാലത്ത് ദേവിയുടെ ക്ഷേത്രനട എല്ലാ ദിവസവും തുറന്നിരുന്നു. ഈ കാലത്ത് ഭഗവാനുള്ള നിവേദ്യം തയ്യാറാക്കിയിരുന്നത് പോലും ശ്രീ പാർവതി ദേവിയായിരുന്നു അത്രേ. ഈ സങ്കല്പത്തിൽ നിവേദ്യത്തിനുള്ള വസ്തുക്കൾ തിടപ്പള്ളിയിൽ എത്തിച്ചാൽ പിന്നീട് ആ തിടപ്പള്ളിയുടെ വാതിൽ അടച്ചിടുക എന്നൊരു പതിവുണ്ടായിരുന്നു. നിശ്ചിത സമയം കഴിഞ്ഞാണ് ആ വാതിൽ തുറക്കുകയുണ്ടായിരുന്നുള്ളൂ. തുറന്നു നോക്കിയാൽ നമ്മളെ അത്ഭുതപ്പെടുത്തുക അല്ലെങ്കിൽ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള നിവേദ്യം അവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടാകും. ഇതുമൂലമാണ് ദേവി തന്നെയാണ് ഉണ്ടാക്കുന്നത് എന്ന വിശ്വാസം ഉടലെടുത്തതും. ഇതിനെക്കുറിച്ച് വ്യക്തത വരുത്തുവാനായി ഒരു നാൾ മൂന്ന് ഊരാളന്മാർ നിവേദ്യം തയ്യാറാക്കുവാനായി തിടപ്പള്ളിയിൽ സാധനങ്ങൾ കയറ്റി വാതിലടച്ചു. നിശ്ചിത സമയത്തിന് മുൻപ് തന്നെ വാതിൽ തുറന്നു നോക്കിയപ്പോൾ സർവാഭരണ ഭൂഷിതയായിട്ടുള്ള ശ്രീ പാർവതീദേവി ഭഗവാനുള്ള നേദ്യം തയ്യാറാക്കുന്നതായിട്ട് കണ്ടു. ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയ ഊരാളന്മാർ അമ്മേ ശ്രീ ജഗദംബികയെ ശരണം എന്ന് ഉറക്കെ വിളിച്ചു കരയാൻ തുടങ്ങി. തൻ്റെ ഈ രഹസ്യം പുറത്തായതിൽ ദേവി വളരെയധികം വിഷമിച്ചു. അതുകൊണ്ട് തന്നെ താൻ ഈ ക്ഷേത്രത്തിൽ ഇനി നിൽക്കുകയില്ലെന്നും തൻ്റെ പൂജകളും നേദ്യങ്ങളും ഒന്നും ഇനി ഇവിടെ ആവശ്യമില്ല എന്നും ഞാൻ ഈ ഒരു ക്ഷേത്രം വിട്ട് പോവുകയാണെന്നൊക്കെ ഊരാളന്മാരോട് പറയേണ്ടായി. തങ്ങളുടെ തെറ്റ് പുറത്തു തരണമെന്ന് ദേവിയുടെ കാൽ പിടിച്ച് അപേക്ഷിച്ച് ഊരാളന്മാർ തെറ്റ് സമ്മതിക്കുകയും ഇത് കേട്ട പാർവതീദേവി മനസ്സലിഞ്ഞ് തൻ്റെ പതിയുടെ ജന്മമുള്ള ധനുമാസത്തിലെ തിരുവാതിര നാൾ മുതൽ പന്ത്രണ്ട് ദിവസം ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം കൊടുക്കാൻ ഞാൻ ഭഗവാന്റെ കൂടെ ഇവിടെ ഉണ്ടാവുമെന്ന് അരുൾ ചെയ്യുകയും അതുപോലെ തന്നെ
ഭഗവതിയുടെ തോഴിയായി ഒരു പുഷ്പിണി ഉണ്ടായിരുന്നുവെന്നും ആ തോഴി പറഞ്ഞാലേ നട തുറക്കാവൂ എന്നും ദേവിയുടെ അരുൾപ്പാടുണ്ടായിരുന്നതുകൊണ്ട് ഇപ്പോഴും പുഷ്പിണി അവകാശമുള്ള ഒരു സ്ത്രീ ക്ഷേത്രത്തിലെത്തിയാലേ നട തുറക്കാറുള്ളൂ. താലമെടുപ്പും വഴിപാടുകളിൽ ഭൂരിപക്ഷവും സ്ത്രീകളോട് ബന്ധപ്പെട്ടതും മംഗല്യ സൗഭാഗ്യത്തിന് വേണ്ടിയുള്ളതുമായതിനാൽ സ്ത്രീകളാണ് നടതുറപ്പ് മഹോത്സവ സമയത്ത് കൂടുതലായി എത്തുന്നത്.
അങ്ങനെയാണ് എല്ലാ ക്ഷേത്രത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു പന്ത്രണ്ട് ദിവസത്തെ നട തുറപ്പ് മഹോത്സവം എന്നൊരു പ്രത്യേകമായ ചടങ്ങ് ഇവിടെ ഉണ്ടായത് എന്നാണ് വിശ്വാസം. എങ്കിലും ദേവിക്ക് പതിവായി നിവേദ്യം വഴിപാടും ഒക്കെ ഇവിടെ ചെയ്യാറുണ്ട്. മഹാദേവിൻ്റെ ശ്രീകോവിലിന് പിന്നിലൂടെയുള്ള കവാടത്തിലൂടെ ചെന്നാണ് മേൽശാന്തി വഴിപാട് ചെയ്യാറുള്ളത്. ദാരുവിഗ്രഹമായതുകൊണ്ട് തന്നെ ദേവിക്ക് ജലാഭിഷേകമില്ല. മഞ്ഞൾ പൊടിയാണ് അഭിഷേകത്തിന് ഉപയോഗിക്കുന്നത്. ഇവിടത്തെ പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറയുന്നത് ശ്രീ പാർവതി ദേവിക്കുള്ള മഞ്ഞൾ പറയാണ്. അതുപോലെ തന്നെ എള്ളുകൊണ്ട് പറ നിറക്കുന്നത് ശ്രീ മഹാദേവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ്. പന്ത്രണ്ട് ദിവസം മാത്രം നട തുറക്കാറുള്ളൂ എന്ന കാരണത്താൽ ദേവീ ദർശനത്തിന് ഈ സമയത്ത് വളരെയധികം തിരക്ക് അനുഭവപ്പെടാറുണ്ട്. സ്ത്രീകളായി കൂടുതലായി വരിക. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ഷേത്രം സ്ത്രീകളുടെ ശബരിമല എന്നാണ് അറിയപ്പെടുന്നത്. ഈ പന്ത്രണ്ട് ദിവസങ്ങളിൽ ദേവിയെ ദർശിക്കാൻ സാധിച്ചാൽ മംഗല്യലബ്ധിയും ദീർഘമാംഗല്യവും കുടുംബ സൗഖ്യവും ഉണ്ടാകുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ക്ഷേത്രത്തിന് സമീപമുള്ള ഇരവിപുരം ക്ഷേത്രത്തിലും ഇതേ സമയം വിശേഷാൽ പൂജകളൊക്കെ നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിൽ തൊഴുതതിൻ്റെ പൂർണ്ണ ഫലം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ ഇരവിപുരം ക്ഷേത്രത്തിലും തൊഴുതാലേ കിട്ടുകയുള്ളൂ എന്ന് ഒരു വിശ്വാസം ഭക്തജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ പറയാറുണ്ട്, ഗുരുവായൂർ ക്ഷേത്ര ദർശനം പൂർണ്ണമാവണമെങ്കിൽ മമ്മിയൂരപ്പനെയും കൂടി തൊഴുത് മടങ്ങണം എന്നാണ് നമ്മൾ പൊതുവായിട്ടുള്ള ഒരു വിശ്വാസം. അതുപോലെ തന്നെയാണ് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ ഒരു വിശ്വാസവും. അങ്ങനെ ഈ ഒരു തിരുവാതിരാ ദിനത്തിൽ ശ്രീ മഹാദേവൻ്റെയും അതുപോലെ തന്നെ ദേവി ശ്രീ പാർവതി ദേവിയുടെയും ഈ ഒരു പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷിക്കുന്നു. മാത്രമല്ല എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഹരി ഓം.